നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിലുള്ള 1ഏക്കർ സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. മുരിക്കാശ്ശേരി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 100-700 മീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കൊക്കോയുണ്ട്, അതുപോലെ മൂന്നാലഞ്ച് ഗ്രാമ്പുണ്ട്, വാഴയുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. സ്ഥലം ഈ രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് കേട്ടോ. ചെറിയ ചെരിവുള്ള ഭൂമിയാണ്. ഈ കാണുന്ന മുരിക്കാശ്ശേരി പള്ളിയാണ് കേട്ടോ. അവിടുന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ടുള്ളത് കുരുമുളകും ജാതിയും ഏലവും കൊക്കോയൊക്കെ തന്നെയാണ്. സീസണിൽ ആഴ്ചയിൽ 50 കിലോ 60 കിലോ ഒക്കെ കൊക്കോ കിട്ടുന്നതാണ്. ഇപ്പോൾ സീസൺ അല്ല കേട്ടോ നിലവിൽ. ജാതി കൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല മണ്ണാണ് കേട്ടോ. നിലവിൽ നാലോളം കായ്ക്കുന്ന തെങ്ങുണ്ട്. ഇതിൽ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. നിലവിൽ ഈ സ്ഥലത്ത് പഴയൊരു വീടുണ്ട് കേട്ടോ, താമസയോഗ്യമല്ല. കറണ്ട് കണക്ഷനും വീട്ടു നമ്പറൊക്കെ ഉള്ളതാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ നിന്ന് കാണുന്ന മുരിക്കാശ്ശേരി ടൗണിൻ്റെ വ്യൂ ആണ് കേട്ടോ. പള്ളി, സ്കൂള്, ടൗണൊക്കെ കാണാൻ പറ്റും ഇവിടെ നിന്നാൽ. ഭാഗങ്ങളിലൊക്കെ ജാതി നന്നായിട്ട് കായുള്ള മേഖലയാണ് കേട്ടോ.
സ്ഥലം കുത്തനെയുള്ള ചെരിവല്ല കേട്ടോ, കയറി ഇറങ്ങി നടന്ന് വർക്ക് ചെയ്യാൻ ജോലി ചെയ്യാനൊക്കെയുള്ള ചെരിവേ ഉള്ളൂ. നല്ലൊരു സ്ഥലമാണ്. ഏലകൃഷിയും ജാതികൃഷിയൊക്കെ മെയിനായിട്ട് കുരുമുളക് കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അതുപോലെ കുറച്ച് കപ്പയും വാഴയൊക്കെ ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിലേക്ക് ഒരു 50 മീറ്ററോളം നടപ്പുവഴിയാണ്, 3 അടി വീതിക്കുള്ള നടപ്പുവഴിയാണുള്ളത്. ഈ കാണുന്ന ടാർ റോട്ടിൽ നിന്നാണ് നമുക്കൊരു 50 മീറ്റർ നടപ്പുവഴിയായിട്ടുള്ളത്. മെയിൻ റോട്ടിൽ നിന്ന് ഈ ടാർ ഇവിടേക്ക് നമുക്ക് 150 മീറ്ററോളമാണ് ദൂരമുള്ളത് കേട്ടോ. മെയിൻ റോട്ടിൽ നിന്ന് ഈ കാണുന്ന ടാർ റോട്ടിലേക്കാണ് നമുക്ക് 150 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളത്. ഈ ടാർ റോട്ടിൽ നിന്നാണ് നമുക്ക് 50 മീറ്ററോളം നടപ്പ് വഴിയുള്ളത് കേട്ടോ. മൊത്തം 1 ഏക്കറാണ് സ്ഥലമുള്ളത്. ഇതിൽ 95 സെൻറ്റും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. മൊത്തം വില 8 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ടൗണുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്ത എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഫോൺ നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.